അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്, അൽ ഫായിസീന ബിറിളല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കദ്ദബത് ഖൗമു ലൂത്തിൻ ബിന്നുദുർ ഇന്നാ അർസൽനാ അലൈഹിം ഹാസിബൻ ഇല്ലാ ആല ലൂത്ത് നജ്ജൈനാഹും ബിസഹർ നിഅമതൻ മിൻ ഇൻദിനാ കദാലിക നജ്സീ മൻ ശകർ. വലഖദ് അൻദറഹും ബത്ശതനാ ഫതമാറൗ ബിന്നുദുർ വലഖദ് റാവദൂഹു അൻ ളൈഫിഹി ഫതമസ്നാ അഅ്യുനഹും ഫദൂഖൂ അദാബി വനുദുർ. വലഖദ് സ്വബ്ബഹഹും ബുക്രതൻ അദാബും മുസ്തഖിർ ഫദൂഖൂ അദാബി വനുദുർ. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദകിർ. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കുക. അതിന് അല്ലാഹു തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്തുൽ ഖമറാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ 32 ആയത്തുകൾ നാം പഠിച്ചു കഴിഞ്ഞു. 33 മുതൽ ഇൻഷാ അല്ലാഹ് 40 വരെയുള്ള ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠിക്കുന്നത്. അള്ളാഹുവിനെ ധിക്കരിച്ച് താന്തോന്നികളായി തോന്നിവാസികളായി ലോകത്ത് ജീവിച്ച ഒരുപാട് സമൂഹങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ആ സമൂഹങ്ങളെയൊക്കെ അള്ളാഹു അവരുടെ മേൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത് ഉദാഹരണ സഹിതം അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ ജനത നൂഹ് നബി അലൈഹിസ്സലാമായിരുന്നു. പ്രവാചകന്മാരുടെ കാരണവർ സയ്യിദുൽ അംബിയാ എന്ന പേരിൽ അറിയപ്പെടുന്ന നൂഹ് നബി അലൈഹിസ്സലാം അവിശ്വാസികളിൽ ഒരാളെപ്പോലും നീ ബാക്കിയാക്കരുത് എന്ന് ആ പ്രവാചകൻ ദുആ ചെയ്തു. ആ ദുആഇനെ തുടർന്ന് അദ്ദേഹത്തിന്റെ സമുദായത്തെ ജലപ്രളയം കൊണ്ട് അള്ളാഹു നശിപ്പിച്ചതും അദ്ദേഹത്തെയും കൂടെയുള്ള സത്യവിശ്വാസികളെയും കപ്പലിൽ രക്ഷപ്പെടുത്തിയതും ബാക്കിയുള്ളവരെ എല്ലാം മുക്കി നശിപ്പിച്ചതും അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നു. മറ്റൊരു വിഭാഗമായിരുന്നു ആദ് സമൂഹം. ആ ആദ് സമൂഹത്തിലേക്ക് നിയോഗിതനായ ഹൂദ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തിയതും ആ ധിക്കാരി വർഗമായ ആദിനെ ശക്തമായ കൊടുങ്കാറ്റിലൂടെ, റീഹൻ സ്വർസ്വറ, അത്യുഗ്രമായ കൊടുങ്കാറ്റിലൂടെ ഈന്തത്തടികൾ കണക്കെ മറിഞ്ഞു വീണ് അവരെ മുഴുവനും അള്ളാഹു നശിപ്പിച്ചതും നമുക്ക് അള്ളാഹു തആല പഠിപ്പിച്ചു തന്നു.
മൂന്നാമത്തെ മറ്റൊരു ധിക്കാരി സമൂഹമായിരുന്നു സമൂദ് ഗോത്രം. ആ സമൂദ് ഗോത്രത്തിലേക്ക് നിയോഗിതനായ സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തിയതും സമൂദ് ഗോത്രത്തിന് ഇന്ന അർസൽന അലൈഹിം സ്വൈഹതൻ വാഹിദ, നാം അവരുടെ നേരെ അതിശക്തമായ ഒരു ഘോര ശബ്ദത്തെ നാം അയച്ചു, അവരെ നാം പിടികൂടുകയും അവരെ നാം നശിപ്പിക്കുകയും ചെയ്തു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നു. തുടർന്നുള്ള ആയത്തിൽ മറ്റൊരു സമൂഹത്തെക്കുറിച്ചാണ് അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. ആരാണത്? ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമൂഹം. മഹാനായ നബിയുല്ലാഹി ലൂത്ത് അലൈഹിസ്സലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സഹോദര പുത്രനാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൽ വിശ്വസിക്കുകയും ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹിജറ പോയപ്പോ അദ്ദേഹത്തോടൊപ്പം ഹിജറ പോവുകയും ചെയ്ത പ്രവാചകനാണ് ലൂത്ത് നബി അലൈഹിസ്സലാം. പിന്നീട് ഫലസ്തീനിനടുത്തുള്ള ബഹ്റു ലൂത്ത് എന്നും അറിയപ്പെടുന്ന ചാവുകടലിനടുത്തുള്ള സദൂം പ്രദേശത്ത് മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാമിനെ പ്രവാചകനായി നിയോഗിക്കപ്പെടുകയാണ്. ആ രാജ്യത്ത് അതുവരെ കണ്ടിട്ടില്ലാത്ത, ഒരു സമൂഹത്തിനും പരിചയമില്ലാത്ത വല്ലാത്ത ഒരു ദുർവൃത്തിയുടെ വാക്താക്കളായിരുന്നു ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ജനതയെന്നും ആ ജനതയെ എങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചതെന്നും അവരുടെ ചരിത്ര സംഭവങ്ങളൊക്കെയാണ് തുടർന്നുള്ള ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. കദ്ദബത് ഖൗമു ലൂത്തിൻ ബിന്നുദുർ. കദ്ദബത്ത് വ്യാജമാക്കി, നിഷേധിച്ചു കളഞ്ഞു, കളവാക്കി, വ്യാജമാക്കി. ഖൗമു ലൂത്തിൻ, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ജനത, നൂഹ് നബിയുടെയും ആദ് സമൂഹവും സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ജനതയായ സമൂഹമൊക്കെ ആ പ്രവാചകന്മാരെ വ്യാജമാക്കിയതുപോലെ പിന്നീട് വന്ന ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ജനതയും ബിന്നുദുർ, അദ്ദേഹം കൊടുത്തിട്ടുള്ള താക്കീതുകളെയും സന്ദേശങ്ങളെയും ഉത്ബോധനങ്ങളെയും വ്യാജമാക്കി കളഞ്ഞു. എത്ര പറഞ്ഞിട്ടും അവരുടെ ആ തോന്നിവാസങ്ങളിൽ നിന്ന് പിന്മാറുവാൻ ആ ജനത തയ്യാറായില്ല. ആ ജനത അവരുടെ തോന്നിവാസവും ധിക്കാരവും കൈവിടുവാൻ ഭാവമില്ല എന്ന് കൃത്യമായി ലൂത്ത് നബി അലൈഹിസ്സലാമിന് ബോധ്യപ്പെട്ടു. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ലൂത്ത് നബി അലൈഹിസ്സലാമിനോടും അദ്ദേഹത്തിന്റെ ആൾക്കാരോടും വിശ്വാസികളോടും ഒരു രാത്രി ആ നാട് വിട്ടു പോകുവാൻ അള്ളാഹു കൽപ്പിക്കുകയാണ്. നിങ്ങൾ ഈ നാട് വിട്ടു പോകണം. എന്നിട്ട് അള്ളാഹു അവരോട് പറഞ്ഞു, ആരും വഴിയിൽ വെച്ച് തിരിഞ്ഞു നോക്കാൻ പാടില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ കുടുംബവും വിശ്വാസികളും എല്ലാം അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഒരു ഭാര്യ അതിൽ നിന്ന് ഒഴിവാണ്. അവരൊരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ആ ഭാര്യക്ക് ശിക്ഷ ബാധിക്കുന്നതാണെന്നും പ്രഭാതവേളയിൽ ആ ജനത ശിക്ഷയ്ക്ക് വിധേയമാകുമെന്നും ലൂത്ത് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു അറിയിക്കുകയാണ്. അങ്ങനെ ലൂത്ത് നബി അലൈഹിസ്സലാമും വിശ്വാസികളാകുന്ന ആളുകളും രക്ഷപ്പെടുന്നു. അള്ളാഹു പറഞ്ഞ അഥവാ സൂറത്തു തഹ്രീമിലൂടെ അവിശ്വാസികളാകുന്ന ആളുകൾക്ക് ഉദാഹരണമായി അള്ളാഹു ചൂണ്ടിക്കാണിച്ചത് രണ്ട് പ്രവാചക പത്നിമാരെയാണ്. ഒന്ന് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയാണെങ്കിൽ മറ്റൊന്ന് വഇംറഅത ലൂത്ത്, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയാണ്. ആ ഭാര്യ ശത്രുക്കളുടെ ഭാഗത്തായിരുന്നു, പക്ഷക്കാരിയാണ്. അതുകൊണ്ട് അള്ളാഹു തആല സ്വന്തം പ്രവാചകന്റെ ഭാര്യയാണ് എന്ന് നോക്കാതെ അവരെയും അള്ളാഹു തആല ശിക്ഷിക്കുകയാണ്. ആ കൂട്ടത്തിൽ അവരും ശിക്ഷയിൽ അകപ്പെടുകയാണ്. എന്തായിരുന്നു ലൂത്ത് നബിയുടെ ജനതയ്ക്ക് അള്ളാഹു കൊടുത്ത ശിക്ഷ? ആയത്തുകളിൽ അള്ളാഹു പറയുന്നുണ്ട്, വഅംത്വർനാ അലൈഹിം മത്വറ, അവരുടെ മേൽ നാം ഒരു തരം മഴ വർഷിപ്പിച്ചു എന്നാണ് അള്ളാഹു തആല പറഞ്ഞത് മറ്റു പല സൂറത്തുകളിലും. എന്നാൽ ഇവിടെ തുടർന്ന് അള്ളാഹു തആല പറയുന്നു, എന്താണ് ചെയ്തത്? ഇന്നാ അർസൽനാ അലൈഹിം ഹാസിബാ, ഇന്നാ അർസൽനാ, തീർച്ചയായും നാം, അർസൽനാ നാം അയച്ചു, അലൈഹിം ആ ജനതയുടെ മേൽ, ഹാസിബാ ഒരു ചരൽ കാറ്റിനെ അയച്ചു, ഒരു ചരൽ മഴ, ചരൽ കാറ്റിനെ അയച്ചു. ഇല്ലാ ആലലൂത്ത്, ഇല്ലാ ആലലൂത്ത്, ലൂത്തിന്റെ കുടുംബം ഒഴികെ അതിൽ നിന്ന് ഒഴിവായിരുന്നു. ലോത്തിന്റെ കുടുംബം ആ ചരൽ കാറ്റിൽ നിന്ന്, ആ ശിക്ഷയിൽ നിന്ന് ഒഴിവായിരുന്നു. നജ്ജൈനാഹും, ആ കുടുംബത്തെ അഥവാ വിശ്വാസി സമൂഹത്തെ നാം രക്ഷപ്പെടുത്തി. ബിസഹർ, രാത്രിയുടെ അന്ത്യവേളയിൽ നാം അവരെ രക്ഷപ്പെടുത്തി. അവർക്ക് പ്രത്യേകമായ നിർദ്ദേശം കൊടുക്കുകയും അങ്ങനെ ആ കല്ലുമഴയിൽ നിന്ന്, ആ ചരൽ മഴയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ രക്ഷപ്പെടുത്തി എന്ന് അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ ഏത് സമയത്തും അള്ളാഹുവിനെ കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ, വിശ്വാസികളായി ജീവിക്കാൻ തയ്യാറായാൽ റഹ്മാനായ റബ്ബിന്റെ സഹായം ഉണ്ടാകുമെന്നും, അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ശക്തമായിരിക്കുന്ന പരീക്ഷണങ്ങളും ശക്തമായിരിക്കുന്ന ശിക്ഷകളും ഉണ്ടാകുമെന്നുമുള്ള മുന്നറിയിപ്പുകളാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ നൽകുന്നത്. പിന്നീട് അള്ളാഹു പറയുന്നത്, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അരികിലേക്ക് മലക്കുകൾ വന്നതും അത് മനുഷ്യരൂപത്തിലായിരുന്നു എന്നും ആ ചരിത്രമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ നിന്ന് ആ മലക്കുകൾ പിന്നീട് ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ അരികിലേക്ക് വരികയാണ്. വളരെ സുന്ദരന്മാരായ, കാണാൻ നല്ല മൊഞ്ചുള്ള, യുവത്വത്തിന്റെ പ്രസരിപ്പ് മാറാത്ത നല്ല യുവാക്കളുടെ വേഷത്തിലായിരുന്നു ആ മലക്കുകൾ വന്നത്. എന്നാൽ ആ ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ജനത, ആ നാട്ടുകാർ, അവരുടെ ഒരു വൈകൃത സ്വഭാവം, ഒരു ചീത്ത സ്വഭാവം അവർക്കുണ്ടായിരുന്നു. എന്തായിരുന്നത്? അവരുടെ കാമവികാരങ്ങൾ അടക്കുവാൻ സ്ത്രീകൾക്ക് പകരം പുരുഷന്മാരെ ഉപയോഗപ്പെടുത്തുക, ആ നീചവൃത്തികളിൽ അതിശക്തമായ അതിര് കവിഞ്ഞവരായിരുന്നു ആ ജനത.
അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ദുഷ്പ്രവൃത്തി കാരണത്താൽ മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാം വേദനിച്ച് ബുദ്ധിമുട്ടിയിരിക്കുന്ന പ്രവാചകനായിരുന്നു ലൂത്ത് നബി അലൈഹിസ്സലാം. ഈ സന്ദർഭത്തിലാണ് തന്റെ വീട്ടിൽ ആ യുവാക്കളുടെ പിന്നെ സാന്നിധ്യമുണ്ടാകുന്നത്. അങ്ങനെ ഈ യുവാക്കൾ എന്റെ വീട്ടിൽ വന്നത് പല അനർത്ഥങ്ങൾക്കും കാരണമാകും. ഇവർ പിന്നെ ആ കുട്ടികളെ അവരെ ഉപദ്രവിക്കും, അവർ അവരുടെ കാമപൂർത്തീകരണത്തിന് വേണ്ടി അവരെ ഉപയോഗപ്പെടുത്തും എന്നതിലെല്ലാം മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാമിന് വല്ലാതെ പ്രയാസമുണ്ടായി എന്നൊക്കെ വിശുദ്ധ ഖുർആൻ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രവാചകനാണ് അദൃശ്യപരമായ കാര്യങ്ങൾ അറിയുന്നത് അള്ളാഹുവിന് മാത്രമാണ്. ഇത് വന്നത് പ്രവാചകനാണ് എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മനസ്സിലാകാത്തത് പോലെ തന്നെ ലൂത്ത് നബി അലൈഹിസ്സലാമിനും ഇത് പിന്നെ മലക്കുകളാണ് എന്ന് മനസ്സിലായിരുന്നില്ല. ഞങ്ങൾ മലക്കുകളാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തതിന് ശേഷമാണ് ലൂത്ത് നബി അലൈഹിസ്സലാമിന് ആ കാര്യം മനസ്സിലായിട്ടുള്ളത്. ഏതായിരുന്നാലും ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ അരികിൽ ഈ മലക്കുകൾ വരുന്നു.
نعمة من عندنا كذلك نجزي من شكر.
നിഅമതൻ, നിഅമതൻ, അതൊരു അനുഗ്രഹമായിട്ടാണ് നിങ്ങളെ നാം രക്ഷപ്പെടുത്തിയത്. ആ ശിക്ഷയിൽ വിശ്വാസികളാകുന്ന ആളുകൾ ഉൾപ്പെടാതെ പോയത് നിഅമതൻ, അതൊരു അനുഗ്രഹമാണ്. മിൻ ഇൻദിന, നമ്മുടെ പക്കലിൽ നിന്നുള്ള ഒരു അനുഗ്രഹമായിട്ടാണ് നാം അവരെ രക്ഷപ്പെടുത്തിയത്. എന്നിട്ട് അല്ലാഹു പറയുന്നു, കദാലിക നജ്സി മൻ ശകർ. കദാലിക അപ്രകാരം, നജ്സി നാം പ്രതിഫലം നൽകുന്നതാണ്, മൻ ഒരുത്തർക്ക്, ശകറ നന്ദി കാണിച്ചവർക്ക്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക്, സമയങ്ങൾക്ക്, സന്ദർഭങ്ങൾക്ക്, ആരോഗ്യത്തിന്, സമ്പത്തിന് എല്ലാം കൃത്യമായ നന്ദി കാണിക്കുന്നവരാണോ, നന്ദി കാണിക്കുന്നവരാണോ അത്തരം ആളുകൾക്ക് കദാലിക നജ്സി, ഇങ്ങനെയാണ് നാം പ്രതിഫലം നൽകുക എന്ന സന്തോഷ വാർത്ത അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. വിശ്വാസികളാകുന്ന ആളുകൾക്ക് മുൻകൂട്ടി നിർദ്ദേശം നൽകി അവരെ രക്ഷപ്പെടുത്തു, അവർക്ക് കൃത്യമായ കൽപ്പനകൾ കൊടുത്തു. അതെല്ലാം നിഅമതൻ മിൻ ഇൻദിന, നമ്മുടെ പക്കൽ നിന്നുള്ള ഒരു അനുഗ്രഹമായ നിലയിലാണ് നാം അവരെ രക്ഷപ്പെടുത്തിയത്. ഇങ്ങനെയാണ് വിശ്വാസികളായ ആളുകൾക്ക്, റഹ്മാനായ റബ്ബിന് നന്ദി ചെയ്ത് ജീവിക്കുന്ന ശാക്കിരീങ്ങളായ ആളുകൾക്ക് റഹ്മാനായ റബ്ബ് പ്രതിഫലം നൽകുക എന്ന സന്തോഷ വാർത്തയും അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. തുടർന്ന് അല്ലാഹു പറയുന്നു,
ولقد أنذرهم بطشتنا فتماروا بالنذر. ولقد أنذرهم, തീർച്ചയായും തീർച്ചയായും താക്കീത് നൽകി. ആര്? ലൂത്ത് നബി അലൈഹിസ്സലാം അവർക്ക് താക്കീത് നൽകി. ബതുശതനാ, നമ്മുടെ ശിക്ഷാ നടപടിയെ കുറിച്ച്, നമ്മുടെ ശിക്ഷാ നടപടി ഇതാ വരാനുണ്ട്, അള്ളാഹുവിന്റെ ശക്തമായ ശിക്ഷ വരുന്നുണ്ട്. നിങ്ങൾ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ, ഈ തോന്നിവാസത്തിൽ നിന്ന് പിന്മാറാൻ നിങ്ങൾ തയ്യാറായിട്ടില്ലെങ്കിൽ റഹ്മാനായ റബ്ബിന്റെ ശക്തമായ ശിക്ഷാ നടപടി ഇതാ വരാൻ നടുത്തിരിക്കുന്നു എന്ന് ലൂത്ത് നബി അലൈഹിസ്സലാം അവർക്ക് താക്കീത് നൽകി. അപ്പോൾ അവർ സംശയിച്ച് തള്ളുകയാണ് ചെയ്തത്. ബിന്നുദുർ, ആ താക്കീതിനെ, ആ താക്കീതുകളെ ചെവിക്കൊള്ളാൻ അവർ തയ്യാറായില്ല. അതിനെ സംശയിച്ച് ഇങ്ങനെ ഒരു ശിക്ഷയോ, ഇത് 2 ദിവസം കൊണ്ട് 3 ദിവസം കൊണ്ട് ശക്തമായ ശിക്ഷയുണ്ടാകുമെന്നതോ, അങ്ങനെ അതിനെ സംശയിച്ച്, ആ താക്കീതുകളിൽ സംശയിച്ച് അതിനെ തള്ളിക്കളയുകയാണ് ആ ജനത ചെയ്തത്. വലഖദ് അൻദറഹും ബതുശതനാ ഫതമാറൗ ബിന്നുദുർ. നമ്മുടെ ശിക്ഷാ നടപടിയെ കുറിച്ച് ലൂത്ത് നബി അലൈഹിസ്സലാം അവർക്ക് താക്കീത് നൽകുകയുണ്ടായി. ആ സമയം അവർ ആ താക്കീതുകളെ സംശയിച്ച് തള്ളുകയാണ് ചെയ്തിട്ടുള്ളത്. സംശയിച്ചു. ഇന്നും അങ്ങനെയാണ്. റഹ്മാനായ റബ്ബിന്റെ കൽപ്പനകളും നിയമനിർദ്ദേശങ്ങളും അംഗീകരിക്കാതെ നമുക്ക് തോന്നിയതുപോലെ ജീവിക്കുകയാണെങ്കിൽ റഹ്മാനായ റബ്ബിന്റെ ശിക്ഷയുണ്ട് എന്ന അതിശക്തമായിരിക്കുന്ന മുന്നറിയിപ്പുകൾ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതി ഹദീസുകൾ ഓതി പറഞ്ഞു തരുമ്പോ നമ്മളും എന്ത് ചെയ്യുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ? ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമൂഹം സംശയിച്ചതുപോലെ നമുക്കും അത് സംശയമാണ്. മരണാനന്തരം ഒരു ജീവിതമോ, ഖബറിൽ നിന്ന് ഖബറിൽ ശിക്ഷയോ, ആ ഖബറിൽ ചോദ്യമോ, അവിടെ വിചാരണയോ, നാളെ മഹ്ശറയിൽ ഒരു പുനർജന്മമോ, അവിടെ സ്വർഗമോ അവിടെ നരകമോ, എല്ലാത്തിലും സംശയിക്കുകയാണ്. അത്തരം സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന ശക്തമായിരിക്കുന്ന ഒരു സന്ദേശം ഈ ആയത്തുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നു.
ഫതമസ്നാ അഅ്യുനഹും ഫദൂഖൂ അദാബി വനുദുർ. അങ്ങനെ എന്ത് ഉപദേശിച്ചിട്ടും ആ ഉപദേശം സ്വീകരിക്കാതെ ഈ കുട്ടികളെ കിട്ടിയേ അടങ്ങൂ എന്ന വാശിയിലാണ് ആ ധിക്കാരികൾ, ആ തമ്മാടികൾ. ആ സമയത്ത് പിന്നീട് അല്ലാഹു പറയുന്നത് ഫതമസ്നാ അഅ്യുനഹും, അപ്പോൾ അവരുടെ കണ്ണുകളെ നാം തുടച്ചു നീക്കി. ഫതമസ്നാ, നാം തുടച്ചു നീക്കി, അഅ്യുനഹും, അവരുടെ കണ്ണുകളെ തന്നെ. എന്നിട്ട് അവരോട് പറഞ്ഞു ഫദൂഖൂ അദാബി വനുദുർ. ഫദൂഖൂ, നിങ്ങൾ ആസ്വദിക്കുക, അദാബി എന്റെ ശിക്ഷ, വനുദുർ എന്റെ താക്കീതുകളും നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക എന്ന് അവരോട് പറഞ്ഞു. അങ്ങനെ അതിശക്തമായ ശിക്ഷ അവരിലേക്ക് ഇറങ്ങുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റു ചില ആയത്തുകളിൽ പറയുന്നുണ്ട്, ഫലമ്മാ ജാഅ അംറുനാ ജഅൽനാ അഅലിഹാ സാഫിലഹാ വഅംത്വർനാ അലൈഹാ ഹിജാറതൻ മിൻ സിജ്ജീലിൻ മൻദൂദ്. അങ്ങനെ നമ്മുടെ ആ കൽപ്പന അങ്ങ് വന്നപ്പോ, ആ സമയം അങ്ങ് അടുത്തപ്പോ ആ രാജ്യത്തിന്റെ മുകൾ ഭാഗം അതിന്റെ തായ് ഭാഗമാക്കി മറിയിക്കുകയും അതിന്റെ മേൽക്കുമേൽ അട്ടിയാക്കപ്പെട്ട ചൂള വെച്ച ഇഷ്ടിക കല്ലുകളെ നാം വർഷിപ്പിക്കുകയും ചെയ്തു. നിശ്ചിത സമയം അങ്ങ് എത്തിയപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? രാജ്യം അടിമേലായി അങ്ങ് മറിക്കപ്പെട്ടു. ചുട്ടുപഴുപ്പിക്കപ്പെട്ട ഇഷ്ടിക കല്ലുകൾ തുടരെ തുടരെ മേൽക്കുമേൽ വർഷിച്ചു കൊണ്ടിരുന്നു. ആ നിലക്ക് പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സമൂഹത്തെ ഉന്മൂലനം ചെയ്യുകയും നശിപ്പിച്ചു കളയുകയും ചെയ്തു എന്നാണ് അല്ലാഹു തആല പറയുന്നത്. അതെപ്പോഴായിരുന്നു? വലഖദ് സ്വബ്ബഹഹും ബുക്റതൻ അദാബും
മുസ്തഖിർ. വലഖദ് സബ്ബഹഹും ബുക്റ, അതിരാവിലെ അവർക്ക് സുസ്ഥിരമായ ശിക്ഷ വന്നെത്തുകയും ചെയ്തു. വലഖദ് സബ്ബഹഹും ബുക്റ, ഏറ്റവും അതിരാവിലെയാണത് വന്നത്. അദാബുൻ, ശിക്ഷ, മുസ്തഖിറുൻ, സുസ്ഥിരമായ, സ്ഥിരമായ, ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത ആ ശിക്ഷ അവർക്ക് വന്നെത്തിയത് അതിരാവിലെയായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പിന്നീട് പറയുന്നു. എന്നിട്ട് അല്ലാഹു തആല പറയാം, ആ വിവരം ആ ദുഷ്ടജനങ്ങളാകുന്ന ആളുകൾ മണത്തറിയുന്നു. അങ്ങനെ ലൂത്തിന്റെ വീട്ടിൽ ഇങ്ങനെ യുവാക്കളാകുന്ന ആളുകൾ വന്നിട്ടുണ്ട്. അവരെല്ലാവരും കൂടെ ഓടി മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ വീട്ടിലെത്തി. മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാം അവരെ ഉപദേശിച്ചു. എൻ്റെ പെൺമക്കളിതാ, എൻ്റെ സമൂഹത്തിന്റെ പെൺമക്കളിതാ, അവർ ഒരിക്കലും വിവാഹിതരായവരല്ല, അവർ ദുർനടപ്പുകാരല്ല. അതുകൊണ്ട് വേണമെങ്കിൽ അവരെ നിങ്ങൾക്ക് വിവാഹം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഏതായിരുന്നാലും എൻ്റെ വീട്ടിൽ അതിഥികളായി വന്ന ഇവരെ നിങ്ങൾ ഒഴിവാക്കണം. അവരോട് അപമര്യാദയായി നിങ്ങൾ പെരുമാറരുത്, എന്നെ നിങ്ങൾ അപമാനിക്കരുത്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാകണം. നിങ്ങൾ ഈ വൃത്തികേടിൽ നിന്ന് നിങ്ങൾ പിന്മാറണം. തന്റെ ഇടവും വിവേകവുമുള്ള ഒരാളും നിങ്ങളിൽ ഇല്ലേ? ഇത്തരത്തിലുള്ള ധിക്കാരബുദ്ധി നിങ്ങൾക്ക് പിന്നെ എങ്ങനെയാണ് തോന്നുന്നത്? അതുകൊണ്ട് പിന്നെ ഇവരെ നിങ്ങൾ ഒരിക്കലും ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടത് പെണ്ണുങ്ങളെയല്ല, നിന്റെ പെൺകുട്ടികളെ ഞങ്ങൾക്ക് വേണ്ട, മറിച്ച് ഈ യുവാക്കളെ ഞങ്ങൾക്ക് വിട്ടു തരികയാണ് നീ വേണ്ടത്, അതാണ് ഞങ്ങൾക്ക് ആവശ്യം. അതുകൊണ്ട് നിന്റെ ഉപദേശമൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന് മഹാനായ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനോട് ആ തെമ്മാടികൾ മറുപടി പറഞ്ഞപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നീട് പറയുന്നത്, ആ മലക്കുകൾ പറഞ്ഞു, ലൂത്തേ, ഞങ്ങൾ മനുഷ്യരല്ല, അവരുദ്ദേശിക്കുന്ന രീതിയിൽ ഒരിക്കലും ഞങ്ങളെ ഉപദ്രവിക്കാൻ അവർക്ക് കഴിയില്ല, ഞങ്ങൾ മലക്കുകളാണ്, ഇവർക്ക് ശിക്ഷയുണ്ടെന്നും ഈ ധിക്കാരവർഗത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കാൻ പോവുകയാണ് എന്ന വിവരം നിങ്ങളെ അറിയിക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് എന്ന് ആ മലക്കുകൾ മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞതൊക്കെയാണ് തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു അതിന്റെ ചെറിയ രൂപം വിവരിച്ചു തരുന്നത്.
വലഖദ് റാവദൂഹു അൻ ളൈഫിഹി ഫതമസ്നാ അഅ്യുനുഹും ഫദൂഖൂ അദാബി വനുദുർ. വലഖദ് റാവദൂഹു, വലഖദ് റാവദൂഹു,
ആ ലൂത്ത് നബി അലൈഹിസ്സലാമിനോട് അദ്ദേഹത്തിന്റെ അതിഥികളെ ഈ ദുഷ്വൃത്തിക്കായി, ആ ചീത്ത പ്രവർത്തനത്തിന് വേണ്ടി വിട്ടുകൊടുക്കാൻ വേണ്ടി അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അൻ ളൈഫിഹി, അദ്ദേഹത്തിന്റെ അതിഥികളെ വിട്ടുകൊടുക്കാൻ അവരിങ്ങനെ തർക്കം നടത്തുകയാണ്, വാദിക്കുകയാണ്, അവരെ ഞങ്ങൾക്ക് വിട്ടുതരണം.
ഫദൂഖൂ അദാബി വനുദുർ. ഫദൂഖൂ, അതുകൊണ്ട് നിങ്ങൾ അനുഭവിക്കുക, നിങ്ങൾ രുചിച്ചറിയുക, അദാബി,
എന്റെ ശിക്ഷ എങ്ങനെയാണ് എന്ന് കൃത്യമായി നിങ്ങൾ രുചിച്ചറിയുക. വനുദുർ, എന്റെ താക്കീതുകളും, എന്റെ ശിക്ഷയും എന്റെ താക്കീതുകളും ഒക്കെ എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ ശരിക്കങ്ങ് അനുഭവിക്കുക, രുചിച്ചറിയുക എന്ന് അവരോട് പറഞ്ഞു എന്നതാണ് റഹ്മാനായ റബ്ബിന്റെ താക്കീത്. അള്ളാഹുവിന്റെ കൽപ്പനകൾ, അവന്റെ നിർദ്ദേശങ്ങൾ, അവന്റെ വാക്കുകൾ അത് സത്യമാണ്, അത് സത്യമായി പുലരുക തന്നെ ചെയ്യും. അള്ളാഹുവിനെ അംഗീകരിക്കുന്ന ആളുകൾക്ക്, അനുസരിക്കുന്ന ആളുകൾക്ക് മാത്രമേ, അവർക്ക് മാത്രമേ വിജയമുണ്ടാവുകയുള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റു പ്രവാചകന്മാരെയും ആ പ്രവാചക സമൂഹത്തിനുമൊക്കെ കിട്ടിയിട്ടുള്ള ശിക്ഷകൾ പറഞ്ഞ് അവസാനം അള്ളാഹു പറഞ്ഞ ആ ആയത്ത് ഇവിടെയും അള്ളാഹു ആവർത്തിക്കുകയാണ്. ഏതാണ് ആ ആയത്ത്?
വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദകിർ. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ, തീർച്ചയായും ആലോചിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഖുർആൻ നാം എളുപ്പമാക്കിയിരിക്കുന്നു. ഖുർആൻ അത് എളുപ്പമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഫഹൽ മിൻ മുദ്ദകിർ, എന്നാൽ ആലോചിച്ചു മനസ്സിലാക്കുന്നവരായി ആരെങ്കിലും ഉണ്ടോ? ഇങ്ങനെയൊക്കെ ധിക്കാരികളായ സമൂഹങ്ങളെ അല്ലാഹു തആല നിങ്ങൾക്ക് മുമ്പ് പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് ശിക്ഷകൾ, വിവിധങ്ങളായ രീതിയിലുള്ള ശിക്ഷകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ അത് എളുപ്പമാണ്, പക്ഷേ ആലോചിക്കാനും മനസ്സിരുത്താനും തയ്യാറാകണം. അങ്ങനെ മനസ്സിരുത്തി പഠിക്കാൻ, ചിന്തിക്കാൻ ആരെങ്കിലും തയ്യാറുണ്ടോ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ഈ ആയത്തിലൂടെയും ചോദിക്കുന്നു. പഠിക്കുക, മനസ്സിലാക്കുക, ചിന്തിക്കുക, പാഠങ്ങൾ ഉൾക്കൊള്ളുക. ഓരോ ആയത്തിലൂടെയും ചരിത്രങ്ങളിലൂടെയും റഹ്മാനായ റബ്ബ് നമുക്ക് നൽകുന്ന സന്ദേശങ്ങളെ ജീവിതത്തിൽ പാലിക്കുക, ഉൾക്കൊള്ളുക. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.